ഇല്ല ഇല്ല, അത് ആക്ച്വലി ഞങ്ങൾ ആ സമയത്ത് ഒരു ആൽബം ഒന്നിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനും കൗശിക്കും ആക്ച്വലി 6 വർഷത്തെ പരിചയമാണ്.
ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞങ്ങൾ ടോപ്പ് സിംഗർ ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള എല്ലാ ആൾക്കാരും, സീസൺ 1-ലെ എല്ലാ ആൾക്കാരും ഞങ്ങൾ ഇപ്പോഴും നല്ല കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ ഒന്നിച്ചൊരു ആൽബം ചെയ്തു. അപ്പൊ അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്ന ഫോട്ടോസും കമന്റ്സും കാര്യങ്ങളൊക്കെയാണത്.
ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ ആ ഓക്കെ. അടുത്തത്, കുളിക്കാതെ ഷൂട്ടിന് പോയിട്ടുണ്ടോ?
ഉണ്ട്.
എണ്ണാൻ പോലും ഗ്യാപ്പ് വന്നില്ല.
അയ്യേ, ഇത് കഴിയുമ്പോ എന്റെ അമ്മ എന്നെ കാണുന്ന.
അടുത്തത്, ഇൻസ്റ്റയിലെ Q&Aയിൽ കള്ളം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്.
അല്ല ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തിനെ പറ്റില്ല
അതൊന്നും പറയാ, അത് പറഞ്ഞാ പറ്റത്തില്ല. ആ, അത് കള്ളം പറഞ്ഞിട്ടുണ്ട്.
എന്നാലും എന്ത് ഓക്കെ
അയ്യോ, എന്നാലും ഞാൻ ഭീകരമായിട്ടുള്ള ഞാൻ തരുന്ന ആൻസർ തെറ്റല്ല, പക്ഷെ ഞാൻ കള്ളം പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, ശ്രദ്ധിച്ചോ. Okay, will you me marry, sorry, okay sorry, will 1 2 3 അല്ല, will you marry me മെസ്സേജുകൾക്ക് കൊടുക്കാറുള്ള മറുപടി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണോ?
മാരി മറുപടി കൊടുക്കാറില്ല. ഇല്ല, ഞാൻ മറുപടി കൊടുക്കാറില്ല.
ഒന്നും കൊടുക്കാറില്ല, ഒന്നും പറയാറില്ല, ഓപ്പൺ ചെയ്യാറില്ല.
ഇല്ല ഇല്ല, ഞാൻ എന്നാ പറയാനാ?
ഓപ്പൺ ചെയ്യാറില്ലേ?
ഇല്ല ഇല്ല, അതങ്ങനെ റിക്വസ്റ്റിൽ വരും. ഇൻസ്റ്റ വേറൊരു മീഡിയം കൂടെ ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ മെസ്സേജ് വരുമ്പോ ഞാൻ നോക്കും, ഞാൻ അവരോട് എന്നാ പറയാനാ?
ഓ ഓ ഓ
അതുകൊണ്ട്
എനിക്കൊന്നും പറയാനില്ല എന്നൊക്കെ. ഓക്കെ, അടുത്തത്, ഇന്നേർ വെക്കാറില്ലേ?
ആ ഉണ്ട്.
ഇന്നേർ മൈക്ക് വഴി പ്രൊഡ്യൂസറിന്റെ കയ്യിൽ നിന്നും വഴക്ക് കേൾക്കാറുണ്ടോ?
ഇല്ല ഇല്ല.
വഴക്ക് കേൾക്കാറില്ല. ചേട്ടാ ഒന്ന് കണ്ടുപഠിക്ക.
അതെന്താ നിങ്ങളൊക്കെ വഴക്ക് പറയോ? ഇല്ലില്ല.
ഇല്ല.
ഇതൊന്ന് സ്കൂളോ? അങ്ങനൊന്നുമില്ല.
ഓക്കെ, അടുത്തത്, സിന്ധു ശ്രീധർ, ഉണ്ണികൃഷ്ണൻ സി, രാകേഷ് പനയാൽ, ആരാണ് മീനാക്ഷിയുടെ ഫേവറേറ്റ്?
അയ്യോ, ഇത് എവിടുന്ന് കിട്ടി ഇവരൊക്കെ പേര്? അല്ല, അയ്യോ അതെനിക്ക് പറയാൻ പറ്റത്തില്ല.
മൈൽ സ്റ്റോൺ. എന്നാലും
ഇല്ല, അതെനിക്ക് പറയാൻ പറ്റത്തില്ല. അയ്യോ, അത് സീരിയസ്ലി. ഇപ്പം സിന്ധു ചേച്ചിയാണ് ഫസ്റ്റ് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ പ്രൊഡ്യൂസർ, സിന്ധു ചേച്ചിയായിരുന്നു. അപ്പം ഞാൻ ചെന്ന സമയത്ത് ഞാൻ കാണുന്നത് സിന്ധു ചേച്ചിനെയാണ്. അപ്പൊ സിന്ധു ചേച്ചി ശരിക്കും എൻ്റെ അമ്മയെ പോലെയാണ്.
ചേച്ചിയാണ്
എനിക്ക് ഇപ്പോഴും എനിക്ക് എന്നാ കാര്യം ഉണ്ടെങ്കിലും ഞാൻ വിളിച്ച്, ഞാൻ ഇപ്പോഴും സിന്ധു അമ്മയെന്നാ വിളിക്കുക. അപ്പൊ സിന്ധു അമ്മ എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നിട്ട് ഞാൻ പറയുന്നത് സിന്ധു ചേച്ചിയുടെ അടുത്തായിരിക്കും. ഉണ്ണിയങ്കിൾ എന്ന് പറയുന്നത് എനിക്ക് പിന്നെ വന്നത് ഉണ്ണിയങ്കിളാണ് ടോപ്പ് സിംഗർ ചെയ്തത്. ഉണ്ണിയങ്കിളും എനിക്ക് ഈ പറയുന്ന പോലെ ഭയങ്കര കംഫോർട്ടിങ് ആയിട്ട് എനിക്ക് ഏറ്റവും എന്താ പറയാ, എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛനും അമ്മയും പോലെ തന്നെ ഉള്ള ഒരാളാണ്. പിന്നെ രാകേഷ് ഏട്ടൻ പറയുകയാണെങ്കിൽ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്ന രാകേഷ് ഏട്ടനാണ് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ കാര്യത്തിനും, മീനുട്ടിക്ക് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യത്തിനും നമ്മുടെ കൂടെ നിന്ന് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ട് ചെയ്യുന്ന ആളാണ്.
ഒരാളാണ്. ആ
അതുകൊണ്ട് അവരെ പറഞ്ഞാൽ മറ്റേ ദൈവം ചോദിക്കുന്നൊക്കെ പറഞ്ഞാൽ അവരെ മൂന്നാളും പറയാൻ പറ്റൂല.
ഓക്കെ.
സിനിമാ താരമായും ടെലിവിഷൻ അവതാരകയായിട്ടും പ്രേക്ഷകരുടെ മനസ്സ് കീഴടക്കിയ താരമാണ് മീനാക്ഷി അനൂപ്. മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ലോഗും എല്ലാം ഏറെ സ്നേഹത്തോടെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. ടോപ്പ് സിംഗർ താരമായ കൗശിക്കിനൊപ്പമുള്ള മീനാക്ഷിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. പിന്നാലെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണോ എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളും പ്രചരിച്ചു. ചിത്രത്തിന് താഴെ മീനാക്ഷിയോട് ഈ ചോദ്യം നിരവധി പേർ നേരിട്ട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്.
എന്നാൽ കൗശിക്കും ഒന്നിച്ച് ഒരു ആൽബം ചെയ്തിരുന്നു. അതിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ചെയ്ത ഫോട്ടോസാണ് അതൊക്കെ. താനും കൗശിക്കും തമ്മിൽ 6 വർഷത്തെ പരിചയമാണ്. ടോപ്പ് സിംഗറിന്റെ ആദ്യ സീസൺ മുതൽ ഉള്ളവരുമായി അടുത്ത ബന്ധം തനിക്കുണ്ടെന്ന് മീനാക്ഷി പറയുന്നു. തങ്ങളുടെ കുടുംബങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണെന്നും താരം കൂട്ടിച്ചേർക്കുന്നുണ്ട്. മീനാക്ഷിയുടെ അച്ഛൻ അനൂപും ഈ വിഷയത്തിൽ നേരത്തെ പ്രതികരിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിലെ പല ചർച്ചകളും കാണുമ്പോൾ ചിരിയാണ് വരുന്നതെന്നും കൗശിക്കിന്റെ കുടുംബവുമായി നല്ല അടുപ്പത്തിലാണെന്നും മീനൂട്ടിയും കൗശിക്കും നല്ല കൂട്ടുകാരാണെന്നുമാണ് അനൂപ് പറഞ്ഞത്. സോഷ്യൽ മീഡിയ വഴി പ്രപ്പോസലുകൾ വരാറുണ്ടെന്നും മീനാക്ഷി പറയുന്നുണ്ട്. Will you marry me എന്ന മെസ്സേജുകൾക്ക് ഞാൻ മറുപടി കൊടുക്കാറുമില്ല. ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ അയക്കാലോ. ഇൻസ്റ്റഗ്രാം വഴി വരുന്നത് ആത്മാർത്ഥ പ്രണയമൊന്നുമല്ലല്ലോ. ചിലപ്പോൾ സുഹൃത്തുക്കളുമായി ഒന്നിച്ചിരിക്കുമ്പോൾ അയക്കുന്നതായിരിക്കാം. ഇൻസ്റ്റഗ്രാമിൽ ഇത്തരം മെസ്സേജുകൾ നിരവധി കാണാറുണ്ട്. പക്ഷേ ആരും നേരിട്ട് വന്ന് ഇഷ്ടമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്നും താരം പറയുന്നു. ടോപ്പ് സിംഗറിന്റെ ഫ്ലോറിനെ പറ്റിയും പറയുന്നുണ്ട്. തന്നെ പോലെ അവിടെ ഒരു പ്രശ്നക്കാരി വേറെ ഇല്ല. താൻ MG അങ്കിളിൽ നിന്ന് കൈനീട്ടമൊക്കെ ചോദിച്ചു വാങ്ങും. ഡ്രസ്സ് എടുത്തു തരാൻ പറയും. ഗിഫ്റ്റൊക്കെ ചോദിച്ചു വാങ്ങും. ഗിഫ്റ്റൊക്കെ കിട്ടുന്നത് തനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പേപ്പർ പൊതിഞ്ഞു തന്നാലും താൻ ഹാപ്പിയാണ്. ടോപ്പ് സിംഗർ കാണാൻ വരുന്നവരൊക്കെ ഒരുപാട് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. 2-3 പവന്റെ വളയൊക്കെ തന്നിട്ടുണ്ട്. അത് തനിക്ക് കുറച്ച് വലുതാണ്. ഇപ്പോൾ തന്റെ അമ്മയിട്ട് നടക്കുന്നുണ്ടെന്നും മീനാക്ഷി പറയുന്നുണ്ട്.